നമസ്കാരം. നമ്മുടെ രാജ്യത്തെ ഒരുപാട് സിനിമാ താരങ്ങൾ തെരഞ്ഞെടുപ്പിന് മത്സരിച്ച് ലോക്സഭാംഗങ്ങളും നിയമസഭാ അംഗങ്ങളുമൊക്കെ ആയിട്ടുണ്ട്. കുറേ പേർ രാജ്യസഭാംഗങ്ങളായിരുന്നു, ചിലരെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇവരിൽ നിന്നൊക്കെ ഏറെ വ്യത്യസ്തനായ ഒരാളുണ്ട്. ഇന്ത്യ കണ്ട ഒരുപക്ഷെ എക്കാലത്തെയും വമ്പൻ സൂപ്പർ താരം, സാക്ഷാൽ ബിഗ് ബി അമിതാഭ് ബച്ചൻ. അമിതാഭ് ബച്ചനും ഒരു തവണ ലോക്സഭയിലേക്ക് മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിലാണ് അലഹബാദ് സീറ്റിൽ നിന്ന് അമിതാഭ് ബച്ചൻ തിരഞ്ഞെടുക്കപ്പെട്ടത്. അദ്ദേഹം പരാജയപ്പെടുത്തിയത് ചില്ലറക്കാരനായിരുന്നില്ല. ഉത്തർപ്രദേശിലെ ദീർഘകാല മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയും ഒക്കെ ആയിരുന്ന H N Bahuguna. H N Bahuguna ദീർഘകാലം ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിയായിരുന്നു, കേന്ദ്രമന്ത്രിയായിരുന്നു. കോൺഗ്രസ്സിലായിരുന്നപ്പോൾ അദ്ദേഹം ഇന്ദിരാഗാന്ധിയുടെ അടുത്ത അനുയായിയായിരുന്നു. അങ്ങനെ വളരെ പ്രഗത്ഭനായ ദേശീയ തലത്തിൽ തന്നെ അറിയപ്പെടുന്ന നേതാവായിരുന്നു എച്ച് എൻ ബഹുഗുണ. ആ എച്ച് എൻ ബഹുഗുണയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് അമിതാഭ് ബച്ചൻ ലോക്സഭാ അംഗം ആയത്. ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടു കൂടിയാണ് അമിതാഭ് ബച്ചൻ ബഹുഗുണയെ പരാജയപ്പെടുത്തി ലോക്സഭയിലേക്ക് എത്തിയത്. അദ്ദേഹം കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു അമിതാഭ് ബച്ചൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധിയുടെ മരണത്തെ തുടർന്ന് ഉണ്ടായ ആ ഒരു സഹതാപ തരംഗവും ഒരുപക്ഷെ ഇത്രയും ഭൂരിപക്ഷം വർദ്ധിക്കാൻ അദ്ദേഹത്തെ സഹായിച്ചിരിക്കാം. പക്ഷേ അമിതാഭ് ബച്ചൻ എന്ന ആ ഒരു ഇമേജ് അന്നത്തെ തലമുറയിലെ ഏറ്റവും ശ്രദ്ധേയനായ സൂപ്പർ താരം തന്നെയായിരുന്ന അമിതാഭ് ബച്ചനെ സംബന്ധിച്ച് ഈ ഒരു വിജയം അനായാസമായിരുന്നു. ഒരുപക്ഷെ ഇത്രയും വലിയ ഭൂരിപക്ഷം അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് നമുക്ക് വേണമെങ്കിൽ കരുതാം. അങ്ങനെ രാജീവ് ഗാന്ധിയുടെ അടുത്ത കുടുംബ സുഹൃത്ത്, ബാല്യകാല സുഹൃത്ത് തന്നെയായ അമിതാഭ് ബച്ചനും ലോക്സഭാംഗമായി അവിടെ എത്തി. പക്ഷേ പിന്നീടുണ്ടായത് മറ്റൊരു വിചിത്രമായ കാര്യമാണ്. പാർലമെൻറ്റ് അംഗമായി മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ അദ്ദേഹം ലോക്സഭാംഗത്വം രാജിവെക്കുകയായിരുന്നു. അന്ന് രാജീവ് ഗാന്ധിയുമായി വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന അമിതാഭ് ബച്ചൻ ക്രമേണ അദ്ദേഹത്തിൽ നിന്ന് അകലുന്ന കാഴ്ചയാണ് അക്കാലത്ത് നമ്മൾ കണ്ടത്. മാത്രമല്ല, ബൊഫോഴ്സ് വിവാദം വന്ന കാലത്തൊക്കെ തന്നെ അമിതാഭ് ബച്ചൻ്റെ, അദ്ദേഹത്തിൻ്റെ സഹോദരൻ അജിതാഭ് ബച്ചൻ്റെയൊക്കെ പേര് പലപ്പോഴും ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഉയർന്നു കേട്ടിരുന്നു. അതൊക്കെ ഒരുപക്ഷെ അദ്ദേഹത്തെ വല്ലാതെ അലോസരപ്പെടുത്തിയിരിക്കാം. കാരണം അമിതാഭ് ബച്ചൻ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സൂപ്പർ താരങ്ങളിൽ കച്ചവട സിനിമയിലെ തീർത്തും ചക്രവർത്തിയായ ഒരു മനുഷ്യനായിരുന്നു അമിതാഭ് ബച്ചൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരുപക്ഷെ എം പി സ്ഥാനമൊന്നും അത്ര വലിയ പ്രാധാന്യമുള്ളതായി തോന്നിയിരിക്കില്ല. വിവാദങ്ങൾ വന്നപ്പോൾ അദ്ദേഹം എം പി സ്ഥാനം രാജിവെക്കുകയും ചെയ്തു. പിൽക്കാലത്ത് അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയായ ജയാ ബച്ചൻ രാജ്യസഭാംഗം ആയിരുന്നിട്ടുണ്ട്. എന്തായാലും ഇന്ത്യയുടെ ഏറ്റവും വലിയ സൂപ്പർ താരം ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രമുഖനായ ഒരു രാഷ്ട്രീയ നേതാവിനെ പരാജയപ്പെടുത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പാർലമെൻറ്റിലെത്തുക എന്ന് പറയുന്നത് ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഒരു വളരെ പ്രധാനപ്പെട്ട ഏടാണ്. അമിതാഭ് ബച്ചനും നമ്മുടെ ലോക്സഭയിൽ ഒരംഗമായിരുന്നു.